സ്റ്റാർട്ട്. ആ കസേര ഓട്ടമാണ് നടക്കുന്നത്. ഏറ്റവും വലുതൊട്ട് ഏറ്റവും ചെറിയ കുട്ടി വരെയുണ്ട് മത്സരത്തിൽ. ആര് ജയിക്കുമെന്നുള്ള മത്സര ഓട്ടമാണ് ഇവിടെ നടക്കുന്നത്. One two three start. അടുത്ത ഓട്ടം സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. വലിയ ഏറ്റവും വലുതും ഏറ്റവും ചെറുതും ഇപ്പോഴും കളത്തിലുണ്ട്. മത്സര ഓട്ടമാണ് നടക്കുന്നത്. ഓ my God, വില്ലാളി വീരൻ തോറ്റിരിക്കുന്നു. My God, തോറ്റതിൽ വിഷമിച്ച് റഫറി ആക്രമിക്കുന്ന റഫറി ആക്രമിക്കുന്ന പ്ലെയറിനെയാണ് നമ്മളിവിടെ കണ്ടോണ്ടിരിക്കുന്നത്. മത്സരം തോറ്റതിൽ റഫറി ആക്രമിക്കുകയാണ് പ്ലെയർ, തള്ളിയിടുകയാണ് റഫറിയെ. റഫറി കൊട്ടിയത് തെറ്റാണെന്നാണ് ഫൈസാൻ പറയുന്നത്. സ്റ്റാർട്ട്. അവസാനം ആക്രമത്തിലൂടെ വിജയം കണ്ടിരിക്കുകയാണ് ഫൈസാൻ. വലിയ കുട്ടിയെ മാറ്റി ചെറിയ കുട്ടി വീണ്ടും മത്സരിക്കാൻ കയറിയിരിക്കുകയാണ്. എല്ലാരും കണ്ണ് ചിമ്മാതെ നോക്കി നിൽക്കണം, ആര് ജയിക്കും ആര് തോക്കും. മത്സരം വീണ്ടും ഫൈസാൻ വീണ്ടും. Two three start. അടുത്ത മൂന്ന് പേർ ബാക്കി നിൽക്കുക, ഓടുകയാണ്. ആര് ജയിക്കും? കസേര മാത്രം നോക്കിയുള്ള ഓട്ടമാണ്, തറയിൽ ആരും നോക്കുന്നില്ല. ഓ my God, again ഒരിക്കൽ കൂടെ ഫൈസാനും കല്യാണിയും വന്നിരിക്കുകയാണ് മുഖാമുഖം. സ്റ്റാർട്ട്. വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടെ ഫൈസാൻ എവിടെ കൂടെ ഓടണോ? ഫൈസാൻ ഫൈസാൻ വീടിന് ചുറ്റും വീടിന് കസേര വീടിന് ചുറ്റും ഓടുകയാണ് ഫൈസാൻ. ആര് ജയിക്കും ആര് തോക്കും? ഓ my God, അവസാനം ഫൈസാൻ ജയിച്ചിരിക്കുകയാണ്. എല്ലാരെയും ആക്രമിച്ച് ആക്രമിച്ച് എല്ലാരെയും ആക്രമിച്ച് കള്ളത്തരത്തിലൂടെ വിജയം കണ്ടിരിക്കുകയാണ് ഫൈസാൻ.